അണി റോസിൻ്റെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു അമ്പലത്തിലൊക്കെ ഈ സപ്താഹത്തിനൊക്കെ വടക്കൊടുത്താൽ നമ്മളെ വിളിക്കുന്നു അവിടെ അണിറോസിനെ കയറ്റാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഏർ ആ അവസാനം അഭിനയിച്ച പടം അന്ന് രാത്രി ഞാനും അഭിനയിം നിർത്തി ഏ ആ ഇരിക്കുന്നതാണ് നിന്റെ നായകൻ ഏ പിന്നെ അത് ബാസ്റ്റേട്ടനെ അപ്പം ഞാൻ നോക്കിയത് എനിക്ക് പത്ത് പേരുടെ പൈസ ഞങ്ങൾക്ക് അന്നേ നാൽപ്പത് വയസ്സുണ്ട് ഇത് ചെതിയാണ് ഞാൻ അതിൽ അഭിനയിച്ചില്ല അഭിനയിക്കാണെങ്കിൽ കാണുന്ന കനി അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൗണ്ടറ് പറയാൻ പറയും എനിക്ക് വല്ലതും അറിയാവോ കരുവട്ട എന്നുള്ള നാട്ടുമുറത്തേക്ക് എനിക്ക് എന്തുകൊണ്ട് കൗണ്ടറ് കാരണം അന്നത്തെ കാലത്ത് ഒരു ചെറുപ്പക്കാരി കോമഡി അഭിനയിക്കാനില്ല അതാണ് ഇത്രയും പടത്തിൽ അഭിനയിക്കാൻ പറ്റിയത് വാസ്യൻ്റെ ഒറ്റ ഒരാൾ കാരണമാണ് അതുകൊണ്ട് കുറേ ചീത്ത പെരിഞ്ചെട്ടു അറുപത്തി എട്ട് മുതൽ എൺപത് വരെ ഞാൻ അഭിനയിച്ചു അവനെ നിർത്തിയ പടമാകട്ടെ വളരെ കൊള്ളലൊക്കെ സൃഷ്ടിച്ച ഒരു പടം അതായത് ജയൻ്റെ കൂടെ ജയൻ ആ അവസാനം അഭിനയിച്ച പടം അന്ന് രാത്രി ഞാനും അഭിനയം നിർത്തി അതുകൊണ്ട് ജയൻ മരിച്ച ആ വർഷം എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട് അന്ന് രാത്രി ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് മദ്രാസിനോട് ഇവിടെ പറയുമായിരുന്നു എൺപത് നവംബർ പതിനാറ് അപ്പം അങ്ങനെ ആദ്യം അഭിനയിക്കാൻ വന്ന സമയത്ത് എന്നെ എൻ്റെ അപ്പച്ചി സഹോദരി അച്ഛൻ്റെ സഹോദരിയാണ് വിളിച്ചു വരുന്ന ഒരു പടത്തെ എഴുതി കഴിഞ്ഞാൽ കുമാരി തങ്കം വരുന്നത് സിനിമ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇഷ്ടമില്ലായിരുന്നു അഭിനയിക്കാൻ അപ്പം അമ്മയൊക്കെ നിർബന്ധിച്ച് അട്ടാസി വന്നു അട്ടാസി വന്നപ്പം അന്നത്തെ സ്വപ്നം കാണലല്ലേ അപ്പം എന്നെ ആയിരിക്കും കൂടെ അഭിനയിക്കുന്നത് എന്ന് വിചാരിച്ചോണ്ടിരുന്നു അപ്പം അപ്പച്ചിലെ വീട്ടിൽ ഒരാൾ മുറുക്കാനും ഒക്കെ ഒരു മൂല ഒക്കെ ഇരിക്കുന്നത് അപ്പനോട് പറഞ്ഞു ഏ ആ ഇരിക്കുന്നതാണ് നിൻ്റെ നായകൻ ഏ ഇന്ത്യയിലെ അത് ബാസ്ചേട്ടനായിരുന്നു അപ്പം ഞാൻ നോക്കിയത് എനിക്ക് പത്ത് പതിനെട്ട് വയസ്സേ ഉള്ളു എനിക്ക് അന്നേ നാൽപ്പത് വയസ്സുണ്ട് എത്ര തിരികള പിന്നെ കോമഡി എന്ന് പറയുന്ന ഒന്നും പറയാൻ അറിയത്തില്ല പിന്നെ ഞാൻ ഇങ്ങനോട് അഭിനയിക്കും അങ്ങനെ ഞാൻ അത് ബിരുദനിച്ചൊക്കെന്നുള്ള സിനിമയായിരുന്നു ഞാൻ അതിൽ അഭിനയിച്ചില്ല ഭയങ്കര കരിച്ചിലായിരുന്നു എന്ത് ചെയ്താലും ഞാൻ ഇങ്ങനോട് അഭിനയിക്കത്തില്ല അങ്ങനെയുള്ള രേഷ്യം കൊണ്ടല്ല എൻ്റെ പ്രായത്തിൻ്റെ ഇതുകൊണ്ടാണ് പിന്നെ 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 ഇതുപോലെ പിന്നെ അങ്ങനെ മദ്രാസിനോട് ഇവിടെ പറയാൻ പിന്നെ മധു പറഞ്ഞു ശരിയാണ് ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് പോകാം അതിനെന്തിൻ്റെ ഇവിടെ അപ്പോഴാണ് നമ്മുടെ കൃഷ്ണനായർ സാർ ഒരു പടത്തിന് വേണ്ടി വിളിക്കുന്നു എന്നോട് പറഞ്ഞു ഈ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് തിരിച്ച് വയ്ക്കും ഓക്കെ അപ്പം അങ്ങനെ മനസ്സിലാ മനസ്സോടെ ആ ഒരു സിനിമയിൽ അഭിനയിച്ചു അതാണ് പഠിച്ച കള്ളൻ അപ്പം അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നപ്പോൾ തന്നെ അതിൽ പാസ്വേഡോട് അഭിനയിക്കേണ്ടത് അപ്പം എനിക്കാണങ്ങനെ കാണുന്ന കനി അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൗണ്ടറ് പറയാൻ പറയും എനിക്ക് വല്ലതും അറിയാമോ കരുവറ്റാന്നുള്ള നാട്ടുമുറത്ത് വിചാരിച്ച് എനിക്ക് എന്തോന്ന് കൗണ്ടർ അങ്ങനെ തുടങ്ങി ചീത്തപൊളിയോ ചീത്തപുളി എന്തിനു മദ്രാസിലും പെട്ടിയായിട്ട് വന്നു കുറേ കാര്യം ഒരു പത്ത് പന്ത്രണ്ട് സിനിമ കഴിഞ്ഞിട്ടാണ് പിന്നെ അതുകൊണ്ട് ശരിയായി എന്നാൽ രണ്ടും കൽപ്പിച്ചു ഈ അങ്ങേര് പറഞ്ഞിറങ്ങി എതിർ പറയാൻ തുടങ്ങി അപ്പോൾ ഓക്കെ അങ്ങനെ ഒരു പത്തിരുന്നൂറ്റമ്പത് സിനിമ അഭിനയിച്ചു എന്തായാലും ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ കൂടെയാണ് കൂടുതൽ സിനിമകളും അഭിനയിച്ചത് എന്നെ ഒരുപാട് പടത്തിൽ വക്കം ചെയ്തിട്ടുണ്ട് കാരണം അന്നത്തെ കാലത്ത് ഒരു ചെറുപ്പക്കാരി കോമഡി അഭിനയിക്കാനില്ല അതൊരു പക്ഷേ സ്വാർത്ഥുകാരിക്ക് എന്നെ നല്ല കാലം പിന്നെ അദ്ദേഹം കൂടെ കൂടെ പറയുമായിരുന്നു നിങ്ങളൊരു നായികയായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയാൽ ഒന്ന് രണ്ട് പടമൊക്കെ കഴിയുമ്പോൾ ചേട്ടൻ വീട്ടിൽ ഇരിക്കേണ്ടി വന്നേ സത്യമായിരിക്കും അത് അതുകൊണ്ട് ഇത്രയും പടത്തിൽ അഭിനയിക്കാൻ പറ്റിയത് വാസ്യൻ്റെ ഒറ്റ ഒരാൾ കാരണമാണ് അതുകൊണ്ട് കുറേ ചീത്ത പെരുചട്ടു എനിക്കതിൽ ഒരു വിഷമമില്ല കാരണം അങ്ങനെ കഴിയാൻ കഴിച്ചിട്ടില്ല പിള്ളേരില്ല ആരും ചോദിക്കാനില്ല കേട്ടോട്ട് അതുകൊണ്ടൊരു ഗുണമുണ്ടാക്കി ബാഹ്യ ശക്തികളുടെ ആ ഒരു ഒരിതിൽ ഞാൻ രക്ഷപ്പെട്ടു ഈ ഈ ഒരു ോടൊക്കെ അഭിനയിച്ചേന് പപ്പു അപ്പൊ വളരെ കൂടി ആ വരു വരും അപ്പൊ ഈ ബാസിച്ചേട്ടൻ ഞാന് മാളകളോടൊക്കെ തിരിച്ചു തിരിച്ചൊന്നും ചോദിക്കുന്നു എന്തായിരുന്നു അവര് അല്ല പുതിയ സീനുമല്ലോ എഴുതി ചേർത്തോ എന്തായിരുന്നു ഡയലോഗ് അതൊക്കെ ബാക്കിയുള്ളവരുണ്ടാക്കണം എന്തായാലും ബദാസിൻ്റെ അങ്ങനത്തെ ഒരു ജീവിതം വളരെ സന്തോഷമായിരുന്നു പിന്നെ ഞാനും അമ്മയും എൻ്റെ സഹോദരന്മാരും ഒക്കെ ആയിരുന്നു താമസിച്ചത് അപ്പം ഞങ്ങൾ കുഞ്ചനെയൊക്കെ നല്ല പരിചയമാണ് കുഞ്ചനും ഞാനും ഒക്കെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് കുഞ്ചനെ പറ്റി ആലോചിക്കുമ്പോൾ റസ്റ്റ് ഹൗസെന്നൊരു സിനിമ അതിൽ കുഞ്ചനാന്ന് വെച്ചാൽ ഈ കാറ്റത്ത് മറന്നുപോകും ഈ കുഞ്ചനെ കൃഷ്ണനാക്കി വേഷ കെട്ടിച്ച് പിടിച്ച അതൊക്കെ ആ ഒരു കാലഘട്ടം ഒരിക്കലും മറക്കാൻ പറ്റില്ല അങ്ങനെ പത്തിരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം സിനിമയിൽ അഭിനയിക്കോട് താല്പര്യം ഇല്ലായിരുന്നു മധുവാണ് എന്നോട് പറഞ്ഞു ചേച്ചി ഭർത്താവൊക്കെ മരിച്ചു വെറുതെ ഇരിക്കലേ ചേച്ചിക്ക് ബോർ അങ്ങനെ ഒരു ഒരു പതാക അതിലൊരു രണ്ട് സീൻ അഭിനയിച്ചു അങ്ങനെ തുടർന്ന് പുതിയ തലമുറയുടെ കൂടെ സിനിമകൾ അഭിനയിക്കാൻ പറ്റി കമൽ സാറിൻ്റെ പടത്തിൽ എനിക്കൊരു നല്ല വേഷമായിരുന്നു അങ്ങനെ ഇപ്പോഴും ഒന്ന് രണ്ട് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു സീരിയലിലൊക്കെ അഭിനയിക്കുന്നു അത്യാവശ്യം ആരെ പറഞ്ഞ പോലെ ഈ അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിളക്ക് കൊടുത്തത് അങ്ങനെയുണ്ട് പിന്നെ കച്ചേരി ഉണ്ട് പിന്നെ ഇപ്പോഴും ഞാൻ കഴിഞ്ഞ വർഷം രണ്ട് കച്ചേരി നടത്തി എൻ്റെ ഞാനെൻ്റെ കച്ചേരി തുടങ്ങിയിട്ട് ഇത് അമ്പതാമത്തെ വർഷമാണ് ഇരുപത്തി മൂന്ന് വർഷം ഞാൻ പാടിയില്ല പക്ഷെ ഞാൻ തിരിച്ച് ഞാൻ ഒരു വർഷം പ്രാക്ടീസ് ചെയ്ത് വീണ്ടും ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ കച്ചേരിക്ക് പോയി തുടങ്ങി അല്ല നമ്മൾ വെറുതെ വിളിച്ചിരിക്കുമ്പോൾ വെറുതെ ബോറടിച്ചു വരുത് എന്ത് ചെയ്യാനാണ് പിള്ളേരൊക്കെ വിദേശത്ത് പോയി ആരും ഇല്ല ഇവിടെ അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണ്ടേ അപ്പൊ അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രോഗ്രാമോ പരിപാടികളൊക്കെ വരുന്നതുകൊണ്ട് അവിടെ അണിറോസിന്റെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു അല്ല അമ്പലത്തിൽ അമ്പലത്തിലൊക്കെ ഈ സപ്താഹത്തിനൊക്കെ കൊടുത്താൽ നമ്മളെ വിളിക്കുന്നു അവിടെ അണിറോസിനെ കയറ്റാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ കൂടെ വർക്ക് ചെയ്ത് ഒരുപാട് പേരെ കാണാൻ പറ്റും പ്രൊഫസാറിന്റെ കൂടെ ഞാൻ രണ്ട് സിനിമയും വർക്ക് ചെയ്തിട്ടുണ്ട് ഇതുപോലുണ്ട് ഒരുപാട് പേരെ അല്ലെ നമുക്ക് തനി പാവപ്പെട്ടുള്ളൂ സത്യം അതെ അതെ ശരിയാ അല്ല ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ നമുക്ക് എല്ലാരെയും ഒന്നിച്ച് കാണാൻ പറ്റുമോ പറ്റില്ല അതുകൊണ്ട് മേലയും ഭാഗ്യരക്ഷിയൊക്കെ ഞങ്ങള് സത്യം ഞാൻ അഭിനന്ദിക്കുന്നു ഇങ്ങനൊരു കൂട്ടായ്മ കഴിഞ്ഞ വർഷത്തെക്കാട്ട് കൂടുതൽ പേരുണ്ടെന്ന് തോന്നിപ്പോ അല്ലേ അടുത്ത വർഷം കൂടും സത്യം പറയാം എന്നെ നിങ്ങൾ വിളിച്ചാലും വിളിച്ചില്ല ഞാൻ വരും ജീവൻ ജീവ ജീവനുള്ള കൂടെ കാര്യം ഞാൻ വരും ദൈവം എൻ്റെ ആരോഗ്യം തരട്ടെ ഓക്കെ അപ്പം എല്ലാവർക്കും വളരെ നന്ദി എന്നെ ആദരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം